മദ്യപിച്ച് പിടിയിലായ മലയാളത്തിലെ യുവനടൻ പോലീസിനോട് ന്യായമോ അതോ? ക്ലാസ്മേറ്റ്സിലെ പഴന്തുണിയും രസതന്ത്രത്തിലെ വീഡിയോ ലൈബ്രറി ഓണറും ഈ രണ്ട് കഥാപാത്രങ്ങളും മതി അനൂപിനെ തിരിച്ചറിയാൻ. നാടക കലാകാരനായി സിനിമയിലെത്തിയ അനൂപ് മികച്ച കലാകാരനായി പേരെടുത്തതാണ്. ഇടയ്ക്ക് വിവാദങ്ങളിൽ ചെന്ന് ചാടുക എന്നത് ഈ യുവനടന്റെ വെറും ഹോബി മാത്രമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പൊതുസമ്മേളന വേദിക്കരികിൽ നിന്ന് കൂകിയതിന് യുവ രാഷ്ട്രീയക്കാർ പെരുമാറി പോലീസിലേൽപ്പിച്ചത് അന്ന് വാർത്തയായിരുന്നു. എന്നാൽ ഇന്ന് താരത്തെ മദ്യപിച്ച് പിടിച്ചപ്പോഴാണ് സ്റ്റേഷനിൽ വെച്ച് അഭിനയത്തെ വെല്ലുന്നതിനേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത്. സർക്കാർ വിൽക്കുന്ന മദ്യം കുടിക്കാനാണ്, ബാക്കി പറയുന്നില്ല. എല്ലാം അനൂപിന്റെ പെർഫോമൻസിലുണ്ട്. കണ്ട് വിലയിരുത്തേണ്ടതാണ്.
ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെയാണ് കല്യാണം കഴിഞ്ഞതിന് ശേഷം. സർക്കാർ എന്ന് പറയുന്ന സാധനം മദ്യം ഉണ്ടാക്കി തരികണ ഊമ്പാനല്ല, കുടിക്കാനാണ്. പ്ലീസ്, അത് അങ്ങനെ വർത്താനം പറയണെന്താ?
എന്തായാലും പറഞ്ഞതിൽ തെറ്റില്ല. എന്നാൽ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്: താങ്കൾ ഒരു യുവ പ്രതിഭയാണ്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.